അസ്സലാമു അലൈക്കും. ചോദ്യത്തിന്റെ ഒരു രണ്ടാം ഭാഗമുണ്ട്. എങ്കിൽ ഫൈസൽ മുസ്ലിയാരുമായി അബ്ദുറഹ്മാൻ സലഫിക്ക് ഒരു വാദപ്രതിവാദം നടത്തിക്കൂടെ എന്നതാണ്. കാരണം വേറെ ആരും പറ്റില്ല. NASER SULLAMI കോഴിച്ചനയിൽ വാദപ്രതിവാദം നടത്തി പരാജയപ്പെട്ടു. ഹംസ ബാഖവിയും ഞാനുമാണെങ്കിൽ അവിടെ നാസർ സുല്ലമിക്ക് കിതാബ് എടുത്തു കൊടുക്കാൻ മാത്രം ദയനീയമായ അവസ്ഥയിലാണ്. അതുകൊണ്ട് ഇനി ABDURAHIMAN SALAFI മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ്. എങ്കിൽ വളരെ സ്നേഹത്തോടെ പറയട്ടെ, ആ കൂട്ടത്തിൽ ഒരു പടപ്പും ഞങ്ങളുമായി വാദപ്രതിവാദം നടത്താൻ യോഗ്യതയുള്ളവർ ഇല്ല. കാരണം മണ്ണാർക്കാട്, ഹൊസങ്കടി, എടമുട്ടം, കോട്ടക്കൽ, കുന്നത്തേരി, തലശ്ശേരി ഈ 6 മുഖാമുഖങ്ങളിൽ എനിക്ക് കിതാബ് എടുത്തു തന്ന ആളാണ് ഫൈസൽ. ഈ 6 മുഖാമുഖങ്ങളിൽ ഫൈസൽ എവിടെയെങ്കിലും എഴുന്നേറ്റുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. നേരെ മറിച്ച് എനിക്ക് ആവശ്യമായ കിതാബുകൾ എടുത്തു തരാനാണ് ബാക്കിലിരുത്തിയത്. പക്ഷെ അദ്ദേഹം അതിന് സാധിക്കാത്തതുകൊണ്ട് അത്യാവശ്യം വെള്ളവും ചായയൊക്കെ എടുത്തു തന്നു എന്ന് മാത്രം. അങ്ങനെയുള്ള അയാളുമായിട്ടാണോ ABDURAHIMAN SALAFI സംവാദം നടത്തേണ്ടത്? അത് പിന്നെ ABDURAHIMAN SALAFI വരണം, ABDURAHIMAN SALAFI വരണം എന്ന് പറയുന്നതോ അത് ചില ആളുകളുടെ രോഗമാണ്. മുമ്പ് അങ്ങനെ ഒരു രോഗി കേരളത്തിലുണ്ടായിരുന്നു, നജീബ് മൗലാന എന്ന് പറഞ്ഞിട്ട്, സംസ്ഥാനയുടെ നജീബ് മുസ്ലിയാർ. മൂപ്പരുടെ ഒരു പരസ്യം ചന്ദ്രികയിൽ, ഇത്തരം സുന്നികളുമായി തർക്കമുള്ള വിഷയങ്ങളിൽ സംവാദം നടത്താൻ AP Abdul Khader മൗലവി തയ്യാറാകണം, വേറെ ആരും പറ്റൂല. കാരണം എന്താ, AP മൂപ്പരോട് സംവാദം നടത്താൻ പോകില്ല, അതിന് മാത്രം ഉണ്ടെങ്കിലല്ലേ പോകുള്ളൂ.